എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏതൊരു അന്യായങ്ങൾ കണ്ടാലോ അരുതാത്തത് കണ്ടാലോ പണ്ട് നമ്മുടെ മുത്തശ്ശിമാരുടെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്കാണ്, അല്ലയോ കൃഷ്ണ കലികാലം എന്ന്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊന്നും പറഞ്ഞ് കേൾക്കുന്നില്ല അല്ലേ? എല്ലാവർക്കും ഒരു ശീലമായതുപോലെ, അല്ലെങ്കിൽ ഇതിനേക്കാൾ എത്ര ഇനി എന്ന തോന്നൽ അല്ലേ? കാലചക്രത്തിനെ നാലായി തിരിച്ച് ഏറ്റവും അവസാന യുഗമായ കലിയുഗത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. കലിയുഗത്തിൻ്റെ കാലയളവ് ആയിരത്തി ഇരുന്നൂറ് വർഷമാണ്. മനുഷ്യന്റെ ഒരു മാസം പിതൃക്കളുടെ ഒരു ദിവസമാണ്. രാത്രി കൃഷ്ണപക്ഷവും പകൽ ശുക്ലപക്ഷവും. മനുഷ്യന്റെ ഒരു വർഷമെന്നത് ദേവതകളുടെ ഒരു ദിവസമാണ്. രാത്രി ദക്ഷിണായനവും പകൽ ഉത്തരായനവും. മനുഷ്യന്റെ മുപ്പത് വർഷമെന്നത് ദേവതകളുടെ ഒരു മാസം. മനുഷ്യരുടെ മുന്നൂറ്റി അറുപത് വർഷങ്ങളാണ് ഒരു ദേവവർഷം അഥവാ ഒരു ദിവ്യവർഷം. ആയിരത്തി ഇരുന്നൂറ് ദിവ്യവർഷം എന്നത് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മനുഷ്യവർഷമാണ്. കലിയുഗം ആരംഭിച്ചത് സൂര്യസിദ്ധാന്തമനുസരിച്ച് മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട് ഫെബ്രുവരി പതിനെട്ട് അർദ്ധരാത്രിയിലാണ്. പറഞ്ഞു വന്നത് ഇതാണ്, നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷമുള്ള കലിയുഗത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മാത്രമേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വർഷങ്ങൾ ഇനിയുമുണ്ട് കാലചക്രം തീരാൻ, അതുപോലെ കലിയുഗം അവസാനിക്കാൻ, അല്ലേ? സത്യത്തിൽ നാം ഇന്ന് കേരളത്തിൽ കാണുന്നത് കലിയുഗത്തിൻ്റെ അവസാന ലക്ഷണങ്ങൾ തന്നെയാണോ? അതോ പെട്ടെന്ന് തന്നെ ഇവരെല്ലാം അവസാനിപ്പിക്കുമോ? ചില കാര്യങ്ങൾ കാണുമ്പോഴും ഭാഗവത പുരാണത്തിലും ഭവിഷ്യപുരാണത്തിലും പറയുന്ന കാര്യങ്ങളെപ്പറ്റിയും ഓർക്കുമ്പോൾ ഇനി കൂടുതൽ നാൾ ഉണ്ടാവില്ല എന്ന് തോന്നിപ്പോകും. എന്തൊക്കെയാണ് ഈ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ആദ്യം നോക്കാം.
കലിയുഗം. കലി എന്നാൽ കലഹം, പിണക്കം, തർക്കം എന്നൊക്കെയാണ് അർത്ഥം. മാനസിക രൂപത്തിൽ കഷ്ടതകൾ നിറഞ്ഞതും അതുപോലെ സംഘർഷം നിറഞ്ഞതുമാണ് കലിയുഗം. കലിയുഗത്തിൽ ധർമ്മത്തിന് നാലിൽ ഒന്ന് ഭാഗം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതും പോകെ പോകെ ഇല്ലാതായി തീരും. കാലങ്ങൾ കടക്കും തോറും ധർമ്മം, സത്യം, പവിത്രത, ക്ഷമ, ദയ, ആയുസ്, ബലം, ഓർമ്മശക്തി ഇവയെല്ലാം മനുഷ്യരിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായി വരും. ധർമ്മമെന്താ എന്നറിഞ്ഞവരും ഉണ്ടാകില്ല. ധർമ്മമെന്ന് കേൾക്കുമ്പോൾ കളിതമാശയായി എടുക്കുന്നവരും ഉണ്ടാകും. ദൈവത്തിനോടുള്ള വിശ്വാസം തീരെ ഇല്ലാതാകും. തന്ത്രം, ശാസ്ത്രം, വേദം എന്നിവയിലുള്ള അഭിരുചി കുറയും. പുരാണങ്ങളോടുള്ള ആദരവ് ഇവ കുറഞ്ഞ് പൂർണ്ണമായും നഷ്ടമാകും. കൂടുതൽ സംസാരിക്കുന്നവനെ പണ്ഡിതനെന്നും കണക്കാക്കും. ചതിയും വഞ്ചനയും കാണിക്കുന്നവനെ സന്യാസിയായി കണക്കാക്കും. അസൂയ, വെറുപ്പ് ഇവ കാരണത്താൽ സഹോദരൻ സഹോദരനെ തന്നെ വധിക്കാൻ മടിക്കില്ല. അമ്മ തൻ്റെ കുഞ്ഞിനെ കൊല്ലാനും മടിക്കില്ല. കുഞ്ഞിനെ പാറയിലടിച്ചു കൊല്ലുന്ന അമ്മമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഭ്രൂണഹത്യയ്ക്ക് പുറമെയാണ് ഇതൊക്കെയെന്ന് ഓർക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി ബോംബും വാളും തോക്കുമെടുക്കാൻ. ക്ഷമയെന്നത് ആർക്കും ഉണ്ടാവില്ല. സ്ത്രീകൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന പരിഗണനയെല്ലാം അവൾ എടുക്കുന്ന അമിത സ്വാതന്ത്ര്യവും ദുഷ്കർമ്മങ്ങൾ കാരണവും അഹങ്കാരം കാരണവും പൂർണ്ണമായും ഇല്ലാതാകും. അവളെ ഒരു ഭോഗവസ്തുവായി മാത്രം കാണും. സ്ത്രീകളുടെ ശബ്ദമാധുര്യമെല്ലാം മാറി പൗരുഷമായി മാറും. ചാരിത്രം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അവൾ മറക്കും. കൂടുതൽ ധനമുള്ളവനെയും ശക്തിയുള്ളവനെയും കൂടെ മാത്രം അവളെടുക്കും. സ്നേഹം, നല്ല മനസ്സ് ഇതൊന്നും അവൾക്ക് കാണാൻ കഴിയില്ല. ദുരാചാരിയും വ്യഭിചാരിയുമായ പുരുഷന്മാരെ അവൾ ഇഷ്ടപ്പെടാനും അവരോട് അടുക്കാനും ആഗ്രഹിക്കും. മനുഷ്യന് സ്വന്തം രക്തബന്ധങ്ങളെപ്പോലും തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടമാകും. ബന്ധം, പ്രായം ഇവയൊന്നും ലൈംഗികതയ്ക്ക് ഒരു തടസ്സമാകില്ല. മറ്റ് മൂന്ന് യുഗങ്ങളിലെന്ന പോലെ അച്ഛനമ്മമാരോട് ബഹുമാനം, അവരോടുള്ള ഉത്തരവാദിത്തം ഇവയൊന്നും കലിയുഗത്തിൽ പ്രതീക്ഷിക്കരുത്. ഗുരുജനങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും നഷ്ടമായി അതിന് പകരം ധനപരമായി അളക്കാൻ ശ്രമിക്കും. ഇന്നത്തെ കാലത്ത് കുട്ടികൾ അധ്യാപകരോട് പറയുന്നത് കേട്ടാൽ സങ്കടം തോന്നും. സാറ് പഠിപ്പിച്ചാൽ മാത്രം മതി, ഞങ്ങളെ ഗുണദോഷിക്കാനും വഴക്ക് പറയാനൊന്നും വരണ്ട, കാശ് തന്നിട്ടല്ലേ, വെറുതെ അല്ലല്ലോ എന്ന്. ദുരാചാരികളും അധർമ്മികളുമായവരുടെ കൈകളിലായിരിക്കും ഭരണം. ന്യായവും നീതിയുമെല്ലാം അവരുടെ കൈകളിലായിരിക്കും. മനുഷ്യന് അവൻ ചെയ്യുന്ന ദുഷ്പ്രവർത്തികളിൽ ഒരു പശ്ചാത്താപവും ഉണ്ടാകില്ല.
എന്തിനധികം സത്യം എന്ത്, അസത്യമെന്ത്, ധർമ്മം എന്ത്, അധർമ്മമെന്ത് എന്നതിൻ്റെ വ്യത്യാസം പോലും ഇവന് തിരിച്ചറിയാൻ സാധിച്ചു എന്ന് വരില്ല. പോകെ പോകെ മനുഷ്യൻ്റെ ആയുസ് നൂറ് എൺപത് ഇവയിൽ നിന്ന് കുറഞ്ഞ് ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട് വയസ്സുകളായി കുറഞ്ഞു വരും. സ്ത്രീകൾ പത്തും പന്ത്രണ്ടും വയസ്സുകളിൽ ഗർഭം ധരിക്കും. പൊക്കം ആറ് അഞ്ച് അടിയിൽ നിന്നൊക്കെ കുറഞ്ഞ് നാല് മൂന്ന് അടിയായി കുറയും. പതിനാറ് പതിനേഴ് വയസ്സിൽ തന്നെ മനുഷ്യൻ വൃദ്ധാവസ്ഥയിലെത്തും. പല ജീവികളുടെയും വംശം നശിച്ച് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും. കൃഷിയിടങ്ങൾ വറ്റിവരണ്ട് നാശമായി പോകും. കുടിവെള്ളം വരെ മോഷ്ടിക്കപ്പെടും. കരുത്തുള്ളവൻ കരുത്തില്ലാത്തവൻ്റെ മാംസം ഭക്ഷിക്കും. മനുഷ്യമാംസം വിൽപ്പനയ്ക്ക് വയ്ക്കും. ഇങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ദുരവസ്ഥകളായിരിക്കും കലിയുഗത്തിൻ്റെ അവസാന കാലമാകുമ്പോൾ ഭൂമിയിൽ മനുഷ്യൻ കാരണം ഉണ്ടാകാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്? ഇതൊന്നും പറയണ്ട കേട്ടോ. അതായത് ഒരു അമ്മയും മകനുമായി ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഉടനെ പറയും, ഇപ്പോൾ മോനെയാണ് അവൾ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അച്ഛനും മകളുമായി ദൂരെ എവിടെയെങ്കിലും പോയി തിരിച്ചു വരുന്നത് കണ്ടാൽ ഉടനെ പറയും, വീട്ടിൽ പറ്റാത്തത് കൊണ്ട് ടൗണിൽ മുറിയെടുത്ത് വരുന്നതാ. ഇതുപോലെയുള്ള സംസാരങ്ങൾ കലിയുഗ പ്രഭാവം കൊണ്ടല്ല കേട്ടോ, ചില മലയാളികൾക്ക് മാത്രമുള്ള മാനസിക രോഗം കാരണമാണ്. ചില അമ്മമാർക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ ഭർത്താവിൻ്റെ അടുത്ത് വിട്ടുപോകാൻ തന്നെ പേടിയാണ്. ഇക്കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അല്ലാതെ പുരാണങ്ങളിൽ പറഞ്ഞ ഏതെങ്കിലും കലിയുഗ ലക്ഷണങ്ങൾ കേരളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതാൻ ശ്രമിക്കുക. പുരാണങ്ങളിൽ പറയുന്നത് കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും സത്യയുഗം തുടങ്ങുമെന്ന്, അതായത് കാലചക്രം പിന്നീടും കറങ്ങാൻ ആരംഭിക്കുമെന്ന്. കലിയുഗ അവസാനം ഭൂമിയിൽ ഉണ്ടാകുന്ന അവസ്ഥകൾ എന്താണ്? ഇതിനെപ്പറ്റി അടുത്തൊരു അധ്യായത്തിൽ പറയാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.